ഇങ്ങോട്ട് നടക്കണ്ട, നടക്കത്തില്ല. അവിടെ വന്ന് പറഞ്ഞില്ലേ, അത് ഇങ്ങോട്ട് ഇറക്കണ്ടെന്ന്.
ഈ ലിവിംഗ് റൂമിൽ വെച്ച് ലക്ഷ്മിയും നെവിനും കൂടെ സംസാരിക്കുകയാണ്. നെവിൻ ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ടൊരു കാര്യം പറയുകയാണ്. ഞാനല്ല പാവ കട്ടെടുത്തത്, എനിക്ക് കട്ടെടുത്തയാളെ അറിയാം. ഇന്നലത്തെ പാവ ടാസ്കിൽ പലരുടെയും പാവകൾ മോഷണം പോയിരുന്നു. അത് നെവിനാണെന്ന് പലർക്കും കൂടെ സംശയമുണ്ട്. പ്രത്യേകിച്ച് lekshmi അത് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സംശയം തൻ്റെ മേലിൽ കിടക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് lekshmi എന്ന് കൺവിൻസ് ചെയ്യാൻ ചെന്നതാണ് നെവിന്. നെവിൻ ലക്ഷ്മിയോട് പറയുന്നു, ഞാനല്ല പാവ എടുത്തത്, പാവയെടുത്ത ആളെ എനിക്കറിയാം, അത് ആര്യനാണെന്നാണ് ലക്ഷ്മിയോട് പറയുന്നത്. ഇത് ലക്ഷ്മിയുടെ ചെവിയിലേക്ക് ചെന്നിട്ടാണ് നമ്മുടെ നെവിൻ പറയുന്നത്. ലക്ഷ്മിക്ക് ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. lekshmi പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിച്ചു. നെവിനെ, നിന്റെ എല്ലാവരുടെ അടുക്കുള്ള പരിപാടി എൻ്റെ അടുത്ത് വേണ്ട, നിന്റെ വേല നീ അങ്ങ് കൈ വെച്ചാൽ മതി, മോൻ പയ്യെ തിരിഞ്ഞങ്ങോട്ട് ലെഫ്റ്റ് അടിച്ച് നടന്നോളം പറയുന്നുണ്ട്. നെവിൻ മറ്റ് അർത്ഥത്തിലല്ല ലക്ഷ്മിയുടെ അടുക്കൽ ചെന്ന് സംസാരിക്കുന്നത്. ആ പാവയെടുത്ത ഞാനല്ല, അത് ആര്യനാണെന്ന് lekshmi എന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് നെവിൻ പറയുന്നത്. സത്യത്തിൽ നെവിനും അറിയത്തില്ല ആദിലയാണ് പാവയെടുത്തെന്ന്. എന്നാൽ ചിലർക്കൊക്കെ സംശയമുണ്ട്. അതൊന്ന് ലക്ഷ്മിയുടെ അടുക്കെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് നെവിൻ അങ്ങോട്ട് ചെന്നത്. പക്ഷേ പാപം നല്ല ആട്ടൻ സൂപ്പ് കിട്ടി തിരിഞ്ഞു നടപ്പുണ്ട്. പിന്നെ നെവിനൊരു കുഴപ്പമുണ്ട്, നെവിൻ എല്ലാവരോടും കയറി തട്ടിക്കയറി സംസാരിക്കാറില്ല. അവന് ചില ചോയ്സ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകളോട് മാത്രമേ നെവിൻ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.